അത് പൂർണ്ണമായിട്ടും പൂർണമായിട്ടും ലംഘനവും ഭരണഘടനാ വിരുദ്ധവുമായ ഒരു പ്രസ്താവനയാണ് എല്ലാവരെയും ഒരേപോലെ കാണേണ്ട തെറ്റായ രൂപത്തിൽ കാണേണ്ട ഒരു ഉത്തരവാദിത്വം വഹിക്കുന്ന ഒരാൾ ഭരണഘടനാപരമായ ചുമതല വഹിക്കുന്ന ഒരാൾ നടത്തിയിട്ടുള്ള പ്രസ്താവന അങ്ങേറ്റം തെറ്റാണ് പ്രത്യേകിച്ചും ഒരു അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രയോഗങ്ങളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല യഥാർത്ഥത്തിൽ ഒരു പൌരൻ പോലും പറയാൻ ധൈര്യപ്പെടാത്ത രൂപത്തിലുള്ള പ്രതികരണങ്ങളാണ് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് അത് തെറ്റാണ് അദ്ദേഹം മാപ്പ് പറയാതെ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുവെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് നിൽക്കുന്ന പ്രശ്നമല്ല അത് എനിക്ക് തോന്നുന്നു പാർലമെന്റിനകത്തും അത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വരാനിടയുണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ളത് സത്യപ്രതിജ്ഞ ലംഘനവും ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള നടപടിയുമാണ് ഈ വിഷയത്തിൽ രാജ്യസഭയിൽ നോട്ടീസ് പക്ഷേ ലോക്സഭയിൽ ും കേരളത്തിലെ എം പിമാരുടെ മാത്രം പ്രശ്നമല്ലത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ അഖിലമ്മ്യ നേതൃത്വം തന്നെ ഏറ്റെടുക്കേണ്ട പ്രശ്നമാണ് ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കേണ്ട സത്യപ്രതിജ്ഞ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു മന്ത്രി അതിന് തെറ്റായ സമീപനം സ്വീകരിക്കുമ്പോൾ അത് കേരളത്തിന്റെ പ്രശ്നമായിട്ട് നമ്മളാരും ചുരുക്കി കാണേണ്ടതില്ല ഇത് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു മനുസ്മൃതിയുടെ മനസ്സ് മന്ത്രിയുടെ പ്രതികരണത്തിലൂടെ പ്രതിഫലിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അപ്പൊ അതിനെതിരെ എല്ലാ മതനിരപേക്ഷ ശക്തികളും ഒരേപോലെ നിലപാടാണ് സ്വീകരിക്കേണ്ടത് മതനിരപേക്ഷ ശക്തികൾക്ക് അകത്ത് ഇപ്പോഴും വർഗീയ മനസ്സുണ്ടെങ്കിൽ അവർ നമുക്ക് നിലപാട് സ്വീകരിക്കേണ്ടത് തെറ്റു പറയാൻ കഴിയില്ല എന്നാൽ മതനിരപേക്ഷ മനസ്സുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ഒരേപോലെ തന്നെ ഈ പ്രശ്നത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട് ഈ ബജറ്റ് നിൽക്കുന്ന ബജറ്റുമായി ബന്ധപ്പെട്ട് അല്ല ബജറ്റ് കേരളത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം നിരാശാജനകമാണ് ദേശീയ തലത്തിലെ പ്രശ്നം അങ്ങനെ ഞാൻ പ്രതിപാദിക്കുന്നില്ല കേരളം പോലൊരു സംസ്ഥാനം അതിനെ സംബന്ധിച്ച് കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരുടെ പ്രതികരണവും യഥാർത്ഥത്തിൽ നമ്മുടെ നാടിനെ ഒന്നടക്കം അധിക്ഷേപിക്കുന്നതാണ് മുൻപ് പ്രസിദ്ധീകരിച്ച സാമ്പത്തിക സർവേ കേരളത്തിന്റെ മികവിനെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട് ആ മികവ് നിലനിർത്തി ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ പിന്തുണ അതോടൊപ്പം കേരളം അഭിമുഖീകരിച്ച വലിയ ദുരന്തത്തിൽ നിന്ന് കരകേറുമ്പതിനാവശ്യമായിട്ടുള്ള പിന്തുണ ഇത് രണ്ടും നാടാകെ പ്രതീക്ഷിച്ചിരുന്നതാണ് അത്തരത്തിലുള്ള ഒന്നും ചെയ്യാതെ പൂർണമായും സംസ്ഥാനത്തെ അവഗണിക്കുകയാണ് ചെയ്തിട്ടുള്ളത് നിങ്ങൾ പിന്നോക്ക സംസ്ഥാനമായി വരൂ എന്ന് പറഞ്ഞാൽ അത് ആരുടെയും ഔദാര്യത്തിന് വേണ്ടി ചട്ടിയുമായിട്ടല്ലോ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തിൽ നിന്ന് വാങ്ങുന്ന നികുതിയിൽ നിന്ന് തിരിച്ചു കിട്ടേണ്ടതാണ് ഈ വിഹിതമെന്നുള്ളത് അതോടൊപ്പം തന്നെ മറ്റു ആനുകൂല്യങ്ങളും യഥാർത്ഥത്തിൽ യൂണിയൻ ഗവൺമെന്റ് മറ്റ് സംസ്ഥാനങ്ങളോട് ചോദിക്കേണ്ടിയിരുന്നത് നിങ്ങൾക്ക് ഇത്രയും കാലം ഇത്രയും പണം നൽകിയിട്ടും എന്തുകൊണ്ട് നിങ്ങൾക്ക് യൂണിയൻ ഗവൺമെന്റ് തന്നെ ആവിഷ്കരിച്ച നിലവാരം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞില്ല അതിന് പെനാൽറ്റിയാണ് ചുമത്തേണ്ടത് അതിൽ മികവ് കാണിച്ച സംസ്ഥാനങ്ങൾക്ക് ഇൻസെന്റീവാണ് നൽകേണ്ടത് അവന് പകരം മികവ് കാണിച്ച സംസ്ഥാനങ്ങളെ ശിക്ഷിക്കുകയും അവർക്കൊന്നും നൽകാതിരിക്കുകയും ചെയ്യുമ്പോൾ അങ്ങേറ്റം തെറ്റാണ് ഭരണഘടനാ അടിസ്ഥാനശര്യായിട്ടുള്ള ഫെഡറലിസത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് ബജറ്റിനകത്തുള്ളത്